ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കണമെന്ന് ചിന്തിക്കണം, നമ്മുടെ കുഞ്ഞടുക്കളയല്ലേ. അപ്പോൾ അത് സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ എന്നിട്ട് നമ്മൾ ലാസ്റ്റ് എല്ലാം വൃത്തിയാക്കി അടുക്കി പെറുക്കി വെക്കുമ്പോൾ അടുക്കള നല്ല വൃത്തിയുണ്ടാവും. അപ്പോൾ വൈകുന്നേരത്തേക്ക് മുരിങ്ങയും പരിപ്പും കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോഷി ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ മേ എന്ന് ചോദിച്ചു. പാപ്പിക്ക് രണ്ട് മുട്ടയെടുത്ത് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. പാപ്പിക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമല്ല. അപ്പോൾ വൈകുന്നേരത്തെയും നാളത്തെയും കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രോഷി പത്താം ക്ലാസ്സിൽ വന്നിട്ട് പാസ്സായല്ലോ. അപ്പോൾ അതിൽ വന്നിട്ട് എൺപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് അവളുടെ ഇതുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നമ്മൾ ഇങ്ങനെ എ പ്ലസും ബിയും സിയും, സി ഇല്ല, ബി പ്ലസും ബിയും ഒക്കെ കണ്ടപ്പോൾ ആകെ കൂടി ടെൻഷനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വരുന്ന വഴിക്ക് രോഷി ഇങ്ങനെ അച്ഛാ എൺപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനും ഭയങ്കര സന്തോഷമായി. എന്തായാലും ഇത്രയും മാർക്കൊക്കെ കിട്ടിയല്ലോ. എന്താ വെച്ചാൽ ഇവൾ പോണ സാഹചര്യം എന്ന് പറയുന്നത് വല്ലാത്തൊരു ഇതാണ്. ഇപ്പോൾ എത്രയോ വേണ്ടില്ല, എന്നാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഒരു നല്ലൊരു ഇതിൽ തന്നെ പോണത്. എന്നാലും ഇങ്ങനെ പാപ്പിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും മുൻകൈ എടുത്ത് നിൽക്കും. എത്ര വലിയ അതായത് ടെൻഷൻ അടിച്ച് പഠിക്കുകയാണെങ്കിലും അവൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ബാത്റൂം പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ആൾ എണീറ്റ് കൂടെ വരും. നമ്മൾ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും അപ്പം തന്നെ വന്ന് ചെയ്തു തരും. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ ഇരുന്നിട്ട് ഇത്രയും മാർക്ക് വാങ്ങിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, രോഷി ഒന്ന് നന്നായി കാണണം, നല്ലൊരു നിലയിലെത്തണം, പാപ്പി രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് അവൾ പഠിച്ചതെല്ലാം ഓർമ്മ കിട്ടി അതേപോലെ എഴുതാൻ പറ്റിയതെന്ന് ഞാൻ ചിന്തിക്കണം. അപ്പോൾ അച്ഛൻ വരുന്ന സമയത്ത് പൊറോട്ടയും ചില്ലി ചിക്കനും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രോഷിക്ക് ഇങ്ങനത്തെ ചില്ലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സന്തോഷിപ്പിക്കുക, അത്രയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവളും ഹാപ്പിയാണ്. അച്ഛമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു രോഷി, അച്ഛമ്മയെ എന്നാൽ ഇങ്ങോട്ടേക്ക് ഇന്ന് വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് പോകുമല്ലോ, അപ്പോൾ രണ്ട് ദിവസം ഇരുന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം. അറിയാലോ പാപ്പിക്ക് പുറത്തിരിക്കാൻ താഴെ ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനും പാപ്പിയും ചെയറിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കഴിച്ച് എല്ലാവരും സന്തോഷത്തോടെ ഉറങ്ങി. രാവിലെ എണീറ്റ് നമ്മുടെ രോഷി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണിത്തിരക്കായിട്ട് ഇങ്ങനെ നടക്കണം. അപ്പോൾ രോഷി എൻ്റെ അടുത്ത് കുറേ കാലം പിടിച്ചിട്ട് ഒരാഗ്രഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. രോഷിക്ക് അത്യാവശ്യത്തിനും കൂടുതൽ മുടിയുണ്ട്. പക്ഷേ ആ മുടിയൊക്കെ വെള്ള വെള്ള കളറായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലോണം വെള്ള കളറായിട്ടുണ്ട്. അമ്മ ഇതൊന്ന് ഹെന്ന അടിച്ചു തരുമോ, ഹെന്ന അടിച്ചു തരുമോ പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ പാപ്പിൻ്റെ മുടി വെട്ടാൻ പോയി ചോദിക്കണ സമയത്ത് അവിടെയൊക്കെ അവർ ചെയ്തു തരുമായിരിക്കും, എന്നാലും നാനൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യൊക്കെ അല്ലേ. അപ്പോൾ അത് രോഷി വേണ്ട രോഷി, എന്തെങ്കിലും ഒരു വരുമാനം ആവട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം, ഞാൻ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഇങ്ങനെ ഇതാക്കി. അപ്പോൾ ഇന്ന് രണ്ട് ദിവസത്തിന് മുന്നേ ഇങ്ങനെ പറയണായിരുന്നു, അമ്മ ഇനിയും പ്ലസ് വണ്ണിലൊക്കെയല്ലേ പോണത്, അപ്പോൾ ഈ മുടി നോക്കമ്മ നന്നായി വെളുത്ത് വരുന്നു. പക്ഷെ അവൾ മീൻ ഗുളിക അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്, കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഭയങ്കര ഒരു ആഗ്രഹമാണ് അവൾക്ക് ഇങ്ങനെ ഹെന്ന അടിച്ച് മുടിയൊന്ന് കറുപ്പിക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹമാണ്. കുറേ കാലം പിടിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും അതൊന്ന് ചെയ്തു കൊടുക്കണമെന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് തന്നെ ഒരു ചേച്ചി ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്തൊന്നും കൊണ്ടുപോവുക ഒന്നും ചെയ്യേണ്ടി വരില്ല. അപ്പോൾ കുറേ ദിവസത്തെ ആഗ്രഹമല്ലേ, അതൊന്ന് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അച്ഛനോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാ ഉറങ്ങി എണീറ്റ് അവിടെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആളിങ്ങനെ നെളിഞ്ഞും പിരിഞ്ഞും ഒക്കെ കിടക്കുന്നുണ്ട്, ക്ഷീണം തീർക്കുകയാണ്. ഇനിയിപ്പോൾ ആ ക്ഷീണമൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റൂമിൽ നിന്ന് പുറത്ത് പോകുള്ളൂ. ഇതാണ് പാപ്പീൻ്റെ റൂം. പാപ്പിൻ്റെ റൂമിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കബോർഡൊക്കെ അടിക്കണം എന്ന് വിചാരിച്ചാണ്, ഡ്രസ്സൊക്കെ വയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട്. പക്ഷേ നമ്മുടെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. പയ്യെ നമുക്ക് നമ്മളെവിടെയൊക്കെ വന്നിരിക്കുന്ന സമയത്തൊക്കെ പയ്യെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാലൊക്കെ ഞാനൊന്നിങ്ങനെ തടവിയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. മുടിയൊക്കെ മുറിച്ച് സുന്ദരി ചെക്കനായില്ലേ. ഇപ്പോൾ ഭയങ്കര ചൂട്, പാലക്കാട് ചൂട്, വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല, അത്രയും ചൂടുണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്നാ പറഞ്ഞിട്ട് അങ്ങനെ മുടി മുറിച്ചതാണ്. അത് കുറച്ച് കയറിപ്പോയി, എന്നാലും സാരമില്ല. ഇതിപ്പോൾ കുറച്ച് ദിവസം ആകുമ്പോഴേക്കും തന്നെ മുടി നന്നായി വളരുകയും ചെയ്യും. ആൾക്ക് പെട്ടെന്ന് തന്നെ മുടി വളരും. അപ്പോൾ ഇങ്ങനെ എടുത്തപ്പോൾ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു, എന്തോ ഒരു ഇത് ഇങ്ങനെ ചാരി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. പാപ്പിൻ്റെ അടുത്ത് ഞാൻ പാപ്പിയെ ചായ കുടിക്കണ്ടേ കുളിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആൾ ഇങ്ങനെ ഒതുങ്ങിയിരുന്ന്, വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ചേർന്ന് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുള്ളൂ, എപ്പോഴൊന്നും ഇരിക്കില്ല. ആൾ എണീറ്റ് ആളുടേതായ കാര്യങ്ങൾ ചെയ്യാനും ഇങ്ങനെ സൈലൻ്റായി ഇരിക്കാനൊന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. ആൾ ഭയങ്കര ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കാനാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഇങ്ങനെ പിടിച്ചിരുത്തി അതിൻ്റെ ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ആയിട്ട് വേഗം കൈയെടുത്ത് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ആരാണെങ്കിലും മാറ്റി വിടും. പിന്നെ എൻ്റെ അടുത്താണ് കുറേ സമയമെങ്കിലും ഇങ്ങനെ ഇരിക്കുക, ചേർന്നിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണത് എൻ്റെ അടുത്ത് മാത്രമേ ഇരിക്കുള്ളൂ. രോഷിയാണെങ്കിൽ എടുത്ത് മടി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വേഗം ചാടി എണീക്കാൻ നോക്കും ആൾ. പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ തൊട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കൈയിനെടുത്ത് അങ്ങോട്ടേക്ക് മാറ്റിയിടണതും പതിവാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ണി ഇവിടെ ഇരിക്കാം, അമ്മ ചെയറെടുത്ത് ഇങ്ങോട്ട് വയ്ക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവൾ ആ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കണത്. ശരിക്കും ആദ്യമൊന്നും ഇങ്ങനെ ഇരിക്കില്ലല്ലോ, നിങ്ങൾക്കറിയാലോ. പാപ്പിനെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുത്താനോ ഒന്നിനും പറ്റുമൊന്നുമില്ല, ഒരാൾ വേണം. അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ കൈ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ രണ്ടും പൊക്കിത്തരും. അതേപോലെ നമ്മൾ കുളിച്ചിട്ട് വാ പോവാന്ന് പറഞ്ഞാൽ രണ്ട് കൈയും പൊക്കി നമ്മുടെ കൂടെ വരും. അങ്ങനെയൊക്കെയാണ്. ഇനി അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. അറിയാത്തവരൊരാൾ വന്നിട്ട് ഇവളെ തൊട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവൾ കൈ വലിക്കുക, അല്ലെങ്കിൽ അവരെ എടുത്ത് മാറ്റി കയ്യിനെടുത്ത് മാറ്റിയിടുക, അങ്ങനെയൊക്കെ ചെയ്യും. അതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. അവൾക്ക് ഓരോ തിരിച്ചറിവും കിട്ടണത് വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമല്ലേ. എന്തായാലും ദൈവത്തിനോടും എല്ലാവരുടെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ഞാൻ. എന്താ ചോദിച്ചാൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പെൺകുട്ടിയായ ഒരു കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. പാപ്പിയെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്തായാലും രോഷിൻ്റെ മുടി വന്നിട്ട് വാഷ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പിന്നെ അവരെ വെറുതെ പോയി ബുദ്ധിമുട്ടിക്കണ്ട. അപ്പോൾ പിന്നെ ഓവറായിട്ട് റേറ്റും വരില്ലല്ലോ, നമ്മളെ മുടിയൊക്കെ ഇവിടെ തന്നെ വാഷ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ പറഞ്ഞു, രോഷി ഇവിടെ തന്നെ മുടിയൊക്കെ വാഷ് ചെയ്തിട്ട് പോ, ഇനിയിപ്പോൾ അവിടെ പോയി വാഷ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട എന്തായാലും. അപ്പോൾ ഇത് പുറത്തുനിന്ന് കഴുകണത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ടാങ്കിൽ വെള്ളം കയറുന്നത് കമ്മിയാണല്ലോ. അപ്പോൾ പുറത്ത് ടാങ്ക് നിറച്ച് വെച്ചാൽ അതിൽ നിന്നെടുത്ത് കഴുകല്ലേ വേണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുടി എണ്ണ അടിക്കണതിന് മുന്നേ തന്നെ വാഷ് ചെയ്യണം. അപ്പോൾ അച്ഛമ്മയുള്ളത് കൊണ്ട് രോഷിക്ക് ഭയങ്കര സപ്പോർട്ടാണ്, എല്ലാത്തിനും കൂടെ നിൽക്കും, എവിടെ പോവുകയാണെങ്കിലും കൂടെയൊക്കെ പോയിട്ടും വന്നിട്ടും അങ്ങനെ നിൽക്കും. അപ്പോൾ മുടി കഴുകണ ആ ഒരു തിരക്കിലാണ് രോഷി. മുടി നല്ല അത്യാവശ്യം നല്ല നീളമുണ്ടല്ലോ, അപ്പോൾ തനിയെ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് ആൾ. ഇനിയിപ്പോൾ പോകണം എന്തായാലും. നമ്മുടെ പാപ്പിയാണെങ്കിൽ ഇതവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. രാവിലെ എണീറ്റ് ചോറൊക്കെ കഴിച്ചു. ഇവിടെ പിന്നെ നമ്മൾ ടിഫിൻ ഉണ്ടാക്കാൻ കാര്യമായിട്ട് ടിഫിനൊന്നും ഉണ്ടാക്കാറില്ല. ഉപ്മാവ് വല്ലപ്പോഴും ഉണ്ടാക്കും, അതോടുകൂടി ശരി. അല്ലെങ്കിൽ പിന്നെ ചോറ് തന്നെയാണ് നമ്മൾ കഴിക്കാറുള്ളത്. രോഷിൻ്റെ കുറേ കാലത്തെ ആഗ്രഹമാണ്.
ആഗ്രഹമാ മുടി.
അപ്പോൾ മുടി അറിയാമല്ലോ, രോഷിന് മുടി വെളുത്തതാണ് കാൽസ്യം കുറവ് കൊണ്ട്. അപ്പോൾ അത് ചെയ്യണം ചെയ്യണം. അപ്പോൾ രോഷി പത്താം ക്ലാസ്സിലെ ഒരു ആവറേജ് മാർക്കൊക്കെ വാങ്ങിച്ചപ്പോൾ ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. എൺപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം മാർക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ ചെയ്തു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഏത് കളറാണ് രോഷി? ബ്ലാക്ക് ആണല്ലേ?
പച്ച.
പച്ചയാ? ആ, നിന്നെ വെറുതെ അല്ല പറയണത്.
പച്ചത്തല.
അപ്പോൾ ഹെന്ന ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കാലമായി, ഇനിയിപ്പോൾ പ്ലസ് വണ്ണിലൊക്കെ പോവല്ലേ, പിള്ളേരൊക്കെ കളിയാക്കുമെന്ന് പറഞ്ഞിട്ട് പറയണ്ടായിരുന്നു.
പിള്ളേരുടെ കളിയാക്കല് പേടിച്ചിട്ടൊന്നുമല്ല വെറുതെ.
അപ്പോൾ നമ്മൾ ഇതാണ് രോഷിൻ്റെ മുടിൻ്റെ ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം.
പാപ്പിന്റെ മുടി വെട്ടാൻ വന്ന അതേ സ്ഥലത്ത് അതേ ആന്റി തന്നെ.
ആ ഹായ്.
ഹായ്.
ആ നമ്മുടെ രോഷിക്ക് കലക്കി വെച്ചിരിക്കുന്ന സംഭവം ഇത് ഡൈ അല്ല, ഹെന്നയാണ്. ഹെന്നയാകുമ്പോൾ അത് കുഴപ്പമുണ്ടാവില്ലല്ലോ.
ബ്ലാക്ക് ഹെന്ന.
അപ്പോൾ റെഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് മുടിയൊക്കെ റെഡ് ആവും, അതുകൊണ്ട് വേണ്ട, എനിക്ക് കറുപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോഴാണ് ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തത്. ഇനി പ്രതീക്ഷിക്കണ്ട കേട്ടോ രോഷിയെ. ആ അങ്ങനെ രോഷിന് മുടി ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ചെയ്യണതിൽ. പക്ഷേ ഇതിപ്പോൾ ഹെന്ന ആയതുകൊണ്ട് വലിയ പ്രശ്നം വരില്ല എന്ന് തോന്നണു. അതിൻ്റെ ഒരു കളറ് പോണ സമയത്ത് വേണമെങ്കിൽ ചെയ്യണം, വേണമെങ്കിൽ ചെയ്യണ്ട. ഡൈ ആകുമ്പോഴാണ് പ്രശ്നമാവുന്നത്. അങ്ങനെ അതൊക്കെ ചെയ്ത് വന്ന് വീണ്ടും തല ഒന്നുകൂടി ഷാമ്പു ഇട്ട് വാഷ് ചെയ്തു. നമ്മൾ പിന്നെ അടുത്തായതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ വന്ന് വാഷ് ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോകുമ്പോൾ എന്നെ കൂടി വിളിച്ചിട്ടാണ് പോണത്. അമ്മ ഞാൻ ഒറ്റയ്ക്ക് പോകണ്ടേ, അമ്മ കൂടി വാ, അതെന്താ ചെയ്യണമെന്ന് അറിയാമല്ലോ അവിടെ പോയിട്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രോഷിനൊപ്പം ഞാനും കൂടി പോകുന്നുണ്ട്. ഇതാ നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ നല്ല ഒരു എന്താണ് കാണാനൊക്കെ പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീടും ഇതേപോലെ പൊക്കേണ്ടതായിരുന്നു, നമ്മുടെ സാഹചര്യം കൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. ആ അപ്പോൾ അവിടെ എത്തി തലയൊക്കെ കഴുകി എന്താ പറയുക, എന്നിട്ട് ഹീറ്റർ വെച്ച് അതിനെ ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം നല്ലൊരു വിധത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മുടി നല്ല ലെങ്ത്തായിട്ടുണ്ടായിരുന്നു. ആൾക്ക് മുടി അത്യാവശ്യം നല്ല നീളത്തിലുണ്ടല്ലോ. അപ്പോൾ മുടി എന്തായാലും വെട്ടണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, മുടി വെട്ടണ്ട, ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ തന്നെ ഉള്ള മുടിനെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം, അവൾക്കും ഒരുപാട് സന്തോഷം. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ കിട്ടുന്നത് അവർക്കും മനസ്സിന് വല്ലാത്തൊരു തൃപ്തിയായിരിക്കുമല്ലോ. എപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ രോഷി പറയും ഞാൻ വരുന്നില്ല, എല്ലാവരും ചോദിക്കും മുടി എന്താ വെളുത്തിരിക്കണം, മുടി എന്താ വെളുത്തിരിക്കണം. അവർക്കറിയായിരിക്കാം ഈ പ്രായത്തിൽ കുട്ടികളുടെ മുടിയൊക്കെ ഇങ്ങനെ വെളുത്തിട്ടുണ്ടാവുമെന്ന്. പക്ഷേ എന്നാലും അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എനിക്ക് നാണക്കേടാണ്, ഞാൻ വരില്ല എന്നൊക്കെ പറയും. എവിടേക്ക് വിളിച്ചാലും അങ്ങനെ തന്നെയാണ് പറയണത്, ഞാൻ വരുന്നില്ല അമ്മ, അമ്മയും പാപ്പിയും പോയിക്കോ അങ്ങനെ പറയും.
നമ്മൾ പാപ്പിൻ്റെ മുടി മുറിക്കാൻ അവിടെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകുമെങ്കിലും രോഷി അപ്പോഴൊന്നും വാശി പിടിക്കാറില്ല.
പിന്നെ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ആൾ മടിയില്ലാതെ കൂടെ വരും. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെ ചെയ്തു തരുമോ ചെയ്ത് തരുമോ ചോദിക്കും.
ഞാൻ എന്നിട്ട് മുടിൻ്റെ എന്താ പറയുക താഴ്ഭാഗം ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ പറയും, രോഷി നമ്മൾ ഇങ്ങനെയാണ്, അതുകൊണ്ട് കുഞ്ഞ് ആവശ്യപ്പെടാതെ എന്ന് പറഞ്ഞാൽ പിന്നെ ആൾ അതോടുകൂടി ഒതുങ്ങിയിട്ട് വേണ്ട, ഇങ്ങനെ തന്നെ പോവാന്നുള്ള രീതിക്ക് അങ്ങനെ പോകും.
ഒരിക്കലും നീ അങ്ങനെ ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് രോഷിൻ്റെ ഫൈനൽ ലുക്ക് വരാറായിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ, ഹെന്ന മാത്രം തന്നെ ഇട്ടത്.
ഇങ്ങനെ വലിയ വാശിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലയെന്ന് തന്നെ പറയാം നമുക്ക്.
അപ്പോൾ അത് ചെയ്യുമ്പോൾ തന്നെ അവൾക്ക് അവളുടെ അവരുടെ ഒരു സന്തോഷം കാണണ്ടേ, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കിട്ടുന്ന ഒരവസരം. സാഹചര്യത്തിനനുസരിച്ച് ആൾ പോയിക്കൊണ്ടിരിക്കും. അതിനെ നമ്മൾ മുടിൻ്റെ തലപ്പൊക്കെ ചെറുതായി അങ്ങനെ മുറിച്ചു. എന്നിട്ട് എല്ലാം ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രോഷിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുണ്ട് ആൾക്ക്. നമുക്കും അത് സന്തോഷം, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന്. ഇരുന്നൂറ്റമ്പത് രൂപയിൽ ചേച്ചി വാങ്ങിച്ചോളൂ കേട്ടോ. രോഷിക്ക് ഹെന്ന ചെയ്ത് കൊടുത്തത് കൊണ്ട് അത്രയേ വാങ്ങിച്ചിട്ടുള്ളൂ.
എന്തായാലും രോഷി രോഷിനെ സന്തോഷിപ്പിക്കാൻ പറ്റി. എന്തായാലും രോഷി ഇത്രയും മാർക്കൊക്കെ വാങ്ങിച്ച് നമ്മളെ സന്തോഷിപ്പിച്ചതല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ ലൈക്കും കമൻറ്റും ഇടുമ്പോഴായിരിക്കും വീഡിയോ ഒന്നുകൂടി കുറച്ച് പേരിൽ കൂടെ എത്തിക്കുക. അതൊക്കെ നമുക്ക് വലിയൊരു സഹായം തന്നെ ആയിരിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയൊരു യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സഹായമായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.